ഇതിലേക്ക് ഇതാണ് സംഭവം. ഇതിലേക്കാണ് നമ്മൾ ഇത് കട്ട ഒട്ടിപ്പിടിക്കാതെ ശർക്കരയും തേങ്ങയൊക്കെ ഒഴിക്കുകയാണ്. അപ്പം നമ്മളിത് വിരകാൻ തുടങ്ങി. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കൈയെടുത്ത് പോയാൽ അടിയിൽ ഊറിയിട്ട് കരിയുള്ളൂ. അപ്പം എപ്പോഴും ശ്രദ്ധിക്കണം ഇങ്ങനെയൊക്കെയുള്ള സാധനം ഉണ്ടാക്കുമ്പോൾ. ടൈറ്റായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ടൈറ്റായി തുടങ്ങുന്നുണ്ട്. ടൈറ്റാവും കേട്ടോ, ടൈറ്റായി വര തുടങ്ങി. എൻ്റെ കൈയിൻ്റെ നിഴൽ ഇതിലേക്ക് വരുന്നുണ്ട് കുത്തുട്ടി. നല്ല ഭംഗിയായി വരുന്നുണ്ട്. ഇപ്പോൾ മഞ്ഞ പോലത്തെ കളർ ഇപ്പോൾ വേറെ കളറായി വന്നില്ലേ, ബ്രൗണായി വരൽ തുടങ്ങിയില്ലേ. അപ്പോൾ വേവണേൻ്റെ ലക്ഷണമാണത്, വെന്തു എന്നുള്ളതാണ്. നന്നായി ബ്രൗണായി വരണം ഇനി. അപ്പം നമ്മൾ 3 പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ചൂട് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ അലുവയൊക്കെ മുറിക്കണ പോലെ മുറിച്ച് മുറിച്ച് കഴിക്കാം. തേങ്ങാക്കൊത്ത്, ഏലക്കായ, ശർക്കര. ഇന്നലെ വരകിയതാണ്. അതിതാ ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ വേണ്ടപ്പോൾ വേണ്ടപ്പോൾ എടുത്ത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയായി, എല്ലാം കഴിഞ്ഞു. ഇന്നലെ മോളും മരുമോനൊക്കെ വന്ന് അവർ കഴിച്ചു.
നിങ്ങൾ ഹെഡ്ഫോൺ എടുത്തന്നോലെ എടുത്തത് അല്ലേ?
ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇതാണിത്. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ സാധനമാണ്. കൂവ വരകിയതാണ് കേട്ടോ, നല്ല രസമുണ്ട് കഴിക്കാൻ.